കവിതയുടെ പേര് പൂച്ച. എഴുതിയത് ജിനു. ഒരുപാട് പെറുമ്പോൾ പുസിയുടെ കുഞ്ഞുങ്ങളെ ചാക്കിൽ കെട്ടി മാടത്തരുവിയിൽ കളയും. ചാക്കു കരപറ്റുന്നത് ഓളങ്ങളടിച്ച് ഒഴുകി ഒഴുകിയാണോ, പൂച്ചക്കുഞ്ഞുങ്ങൾ ചാക്കിനുള്ളിൽ കിടന്ന് നീന്തിയിട്ടാണോ എന്നറിയില്ല. അലച്ചലച്ച് കയ്യാല കയറി വീടിന്റെ വാതിൽക്കലെത്തും. വീട്ടിലുള്ളവർ അതിനെ കമ്പിൽ തോണ്ടി ദൂരെ എറിയും. പൂച്ചയല്ലേ, നാല് കാലിൽ വീഴും. വീണ്ടും അലച്ചലച്ച് വാതിൽക്കലെത്തും. വീട്ടിലുള്ളവർ അതിനെ കമ്പിൽ തോണ്ടി വീണ്ടും ദൂരെ എറിയും. ഇത് ആവർത്തിക്കപ്പെടും. പൂച്ചയപ്പോൾ വീടിനടുത്തുള്ള വലിയ ഇലയുള്ള മണിപ്ലാന്റ് ചെടികളാൽ ആകാശം കാണാനാവാതെ കാടുപിടിച്ചു കിടക്കുന്ന തോട്ടത്തിൽ താമസമുറപ്പിക്കും. വീട്ടിൽ കയറാൻ ആഗ്രഹിച്ച് അലച്ചലച്ചു നടക്കും. നിന്നാൽ ഉപേക്ഷിക്കപ്പെട്ടതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ഈ പൂച്ചകളെയും ഓർക്കാറുണ്ട്.